ഇന്നൊരു കുഞ്ഞു കക്ക ഫ്രൈ മേക്കിംഗ് വീഡിയോ ആണ്. റെസിപ്പി എന്നൊന്നും പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. എനിക്ക് കക്ക ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പക്ഷെ ഞാൻ എന്നും കോട്ടയത്തെ കുറ്റം പറയുന്നത് പോലെ കക്കയുടെ കാര്യത്തിലും ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. നാട്ടിൽ നിന്ന് കിട്ടുന്ന കക്ക മെയിനായിട്ട് ഉപ്പ് വെള്ളത്തിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല ഉപ്പ് ടേസ്റ്റുമാണ്. കുക്ക് ചെയ്ത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. പക്ഷേ അവിടുന്ന് 500 രൂപക്ക് വാങ്ങിക്കുന്ന കക്ക ഇവിടുന്ന് 50 രൂപക്ക് കിട്ടും. അതാണ് ഇവിടുത്തെ കക്കയുടെ പ്രത്യേകത. പക്ഷേ ടേസ്റ്റ് വൈസ് കൊള്ളില്ല. ഒന്നാമത് ഇവിടുത്തെ കക്ക ഉപ്പ് വെള്ളത്തിലെല്ലാം തോന്നുന്നുണ്ടാകുന്നത്, കായൽ വെള്ളം ഉപ്പില്ലാത്ത വെള്ളത്തിലാണ് തോന്നുന്നുണ്ടാകുന്നത്, അതായിരിക്കും. പിന്നെ ഏറ്റുമാനൂരിൽ നിന്ന് മുന്നേ കക്ക വാങ്ങിച്ചപ്പോൾ ഭയങ്കര ബാഡ് സ്മെല്ലായിരുന്നു. എന്താ ചീത്തയാവാൻ പോകുന്ന പോലത്തെ സ്മെല്ല്. ഇവിടെ ഇങ്ങനെ കക്ക ഷെല്ലിൽ നിന്ന് വേർപെടുത്തി അതിന്റെ ഇറച്ചി സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കുക. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും, പക്ഷെ ഭയങ്കര സ്മെല്ലായിരുന്നു അതിന്. ഇത് വൈക്കത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. സ്മെല്ലൊന്നുമില്ല, പക്ഷേ ഇത് നല്ല പോയി അതിന്റെ ആ മണ്ണിന്റെ ടേസ്റ്റ് നല്ലോണം ഉണ്ടായിരുന്നു. കുഞ്ഞി കക്കയാണ്, ചിലപ്പോൾ അതുകൊണ്ടാണോന്നറിയില്ല. അപ്പോൾ ആ കക്ക ഈ മണ്ണിന്റെ ഒക്കെ ടേസ്റ്റ് വരുന്ന കക്ക നല്ല ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കക്ക മൊരിച്ചെടുക്കേണ്ടി വരും. മൊരിച്ചെടുത്തിട്ട് അതിൽ ഞാനിനി സാമ്പാർ പൊടി മാത്രമേ ഇടാൻ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാ പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പം റെസിപ്പി പറഞ്ഞുതരാം. ആദ്യം കക്ക കുറച്ച് ഉപ്പ് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചു. ആ ഉപ്പ് നന്നായിട്ട് ഇറച്ചിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആദ്യം കണ്ട ആ മഞ്ഞ കളറ് പുതിയ ട്രെൻഡായ ആ മഞ്ഞപ്പൊടി ഇടുന്ന വെള്ളം ഉണ്ടല്ലോ, അതുണ്ടാക്കിയതായിരുന്നു. ഫ്ലോപ്പായിപ്പോയി. അപ്പോൾ അത് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ വെച്ചിട്ട് കക്കയിലേക്ക് ഒഴിച്ചു. എന്നിട്ട് പിന്നെ കക്ക എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്തു. പിന്നെ ചൂടായ പാനിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് ഈ കക്കയിട്ടു നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് മൂടി വെച്ചു. എന്നിട്ട് അതിങ്ങനെ ഫ്രൈ മൊരിഞ്ഞ് വരണം.
ഹലോ. ആ ആ എവിടെ വിളിക്കുന്നത്? എവിടെ?
കക്കയുടെ മൂടി മാറ്റുമ്പോൾ നല്ല സേഫായിട്ട് നിൽക്കണം. ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങും, അതാണിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ സേഫായി നിന്നിട്ട് നന്നായിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് നന്നായിട്ടത് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് കുറച്ച് മൊരിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഞാനതിലേക്ക് ഗരം മസാല, ചിക്കൻ മസാല, കുറച്ച് ബീഫ് മസാല ഇതൊക്കെ ഇട്ടു. അത് ആ മണ്ണിന്റെ ആ പുളിയുടെ ആ ടേസ്റ്റ് മാറാൻ വേണ്ടിയിട്ടിട്ടാണ് കേട്ടോ. അതൊക്കെ ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഇട്ട് പിന്നെയും നന്നായിട്ടിത് മൊരിച്ചെടുത്തു. പിന്നെ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. പിന്നെ തേങ്ങ ചിരകിയിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് തേങ്ങ ആദ്യം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെയും കുറച്ച് നേരം മൂടി വെച്ചു. അപ്പോൾ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അങ്ങനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തോണ്ടൊന്ന് കൊണ്ട് ടേസ്റ്റിന് വലിയ ഒരു പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന കക്ക ഇതുപോലെ ഓവറായിട്ട് സ്പൈസസ് ഒന്നും ആവശ്യമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും അതുപോലെ തേങ്ങയും കുറച്ച് പെപ്പറും ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇവിടുത്തെ എന്താ അറിയില്ല, കക്ക തീരെ എനിക്ക് ടേസ്റ്റ് വൈസ് തീരെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ഫിഷും ഇവിടുന്ന് കിട്ടുന്നത് കഴിക്കാം എന്ന് വെച്ച് അല്ലാതെ ഒരുപാട് ടേസ്റ്റി ആയിട്ടൊന്നും തോന്നില്ല. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷും എല്ലാം കിട്ടുന്നത് കൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ എന്തായാലും ഞാൻ ഈ കോട്ടയത്ത് വന്ന് താമസിച്ചിട്ട് കോട്ടയത്തെ പറ്റി കുറ്റം പറയാം. അപ്പോൾ sorry to Kottayam and Kottayam peoples. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ടാറ്റാ, ബൈ.